വട്ടിപ്പലിശക്കാരെ പൂട്ടാൻ ഓപ്പറേഷൻ ഷൈലോക്കുമായി പോലീസ്. ഇടുക്കിയിലെ അതിർത്തി ഗ്രാമങ്ങളടക്കം വട്ടിപ്പലിശക്കാർക്കായി വലവിരിച്ച് പോലീസ്. ജില്ലയിലെ വിവിധ ഇടങ്ങളിൽ ഓപ്പറേഷൻ ഷൈലോക്കിന്റെ ഭാഗമായി പോലീസ് റെയ്ഡുകൾ നടത്തി. നെടുങ്കണ്ടം ചക്കക്കാനത്ത് നിന്നും ഒരാളെ പോലീസ് പിടികൂടി.
Hima Gold and Diamonds, Central Junction, Nedumkandam.
സർക്കാരിലേക്ക് ഒരു രൂപ പോലും നികുതി അടയ്ക്കാതെ സാധാരണക്കാരെ കുത്തിപ്പിഴിഞ്ഞ് കൊള്ളയടിക്കുന്ന വട്ടിപ്പലിശക്കാർക്ക് തടയിടുക എന്ന ലക്ഷ്യത്തോടെയാണ് ഓപ്പറേഷൻ ഷൈലോക്കിന് രൂപം നൽകിയത്. ഇടുക്കി ജില്ലയിലെ അതിർത്തി ഗ്രാമങ്ങളും ഉൾഗ്രാമപ്രദേശങ്ങളും കേന്ദ്രീകരിച്ച് വട്ടിപ്പലിശക്കാർ പിടിമുറുക്കുന്നതിന്റെ സാഹചര്യം മനസ്സിലാക്കിയ പോലീസ് ഒരേ സമയം വിവിധ ഇടങ്ങളിൽ മിന്നൽ പരിശോധന നടത്തി. നെടുങ്കണ്ടം, കട്ടപ്പന, രാജാക്കാട്, ഉടുമ്പൻചോല, മൂന്നാർ, കുമളി, തൊടുപുഴ തുടങ്ങിയ സ്റ്റേഷൻ പരിധികളിലാണ് പരിശോധന ശക്തമാക്കിയത്. ഇതിൽ നെടുങ്കണ്ടം ചക്കക്കാനത്ത് നിന്നും ആണ് ഒരാൾ പിടിയിലായത്. കൊന്നയ്ക്കാപ്പറമ്പിൽ ബാലകൃഷ്ണൻ നായരുടെ മകൻ സുധീന്ദ്രനാണ് പിടിയിലായത്. ഇയാളുടെ പക്കൽ നിന്നും 9,86,800 രൂപയും മൂന്ന് ചെക്കുകളും ഒപ്പിട്ട് വാങ്ങിയ മുദ്രപത്രങ്ങളും പണം നൽകിയതിന് ഈടായി വാങ്ങിയ ഒറിജിനൽ പട്ടയവും വാഹനത്തിന്റെ ആർസി ബുക്കും അടക്കം കണ്ടെടുത്തു. ഇയാളെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്.
ഇന്നേ ദിവസം സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമുള്ള ഓപ്പറേഷൻ കുബേര അല്ലെങ്കിൽ ഓപ്പറേഷൻ ഷൈലോക്കിന്റെ ഭാഗമായിട്ട് ഇന്ന് നടന്ന സ്പെഷ്യൽ റെയ്ഡിൽ നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് റിപ്പോർട്ടായിട്ടുണ്ട്. ഏകദേശം സുചീന്ദ്രൻ എന്ന് പറയുന്ന നെടുങ്കണ്ടം സ്വദേശിയിൽ നിന്ന് 10 ലക്ഷം രൂപയോളെടുത്ത് പിടിച്ചെടുക്കുകയും അയാളിൽ നിന്ന് നിരവധി മുദ്രപത്രങ്ങൾ, ബ്ലാങ്ക് സ്റ്റാമ്പ് പേപ്പർ, ഒപ്പിട്ട സ്റ്റാമ്പ് പേപ്പറുകൾ, ചെക്കുകൾ, ആധാരങ്ങൾ തുടങ്ങിയവ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇയാളെ അറസ്റ്റ് ചെയ്ത് തുടർന്ന് കൂടി ഇന്ന് സ്വീകരിക്കുന്നുണ്ട്.
തോട്ടം തൊഴിലാളികൾക്കിടയിൽ വട്ടിപ്പലിശയ്ക്ക് പണം വിതരണം നടത്തുന്ന തമിഴ്നാട്ടിൽ നിന്നുള്ള സംഘങ്ങളെക്കുറിച്ചടക്കം ഓപ്പറേഷൻ ഷൈലോക്കിന്റെ ഭാഗമായി വിശദമായി അന്വേഷണം നടത്തുന്നുണ്ട്. വരും ദിവസങ്ങളിലും ജില്ലയുടെ വിവിധ ഇടങ്ങളിൽ മിന്നൽ പരിശോധന ശക്തമാക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. AM News network, Nedumkandam.